നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലെ കർഷകർ ശക്തമായി നരേന്ദ്രമോദിയെ കാലുകുത്തിക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. കോൺഗ്രസിന് ഐതിഹാസികമായ പിന്തുണ നൽകിക്കൊണ്ട് ബിജെപിയെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും എന്നാണ് വെല്ലുവിളിയോടുകൂടി പറഞ്ഞിരിക്കുന്നത്. ഹരിയാനയിലെ 90 സീറ്റുകളിലേക്ക് നടക്കുന്ന നിയമസഭാ വോട്ടെടുപ്പ് ഒക്ടോബർ 1-ാം തീയതിയാണ്. വോട്ടെണ്ണൽ 4-ാം തീയതി. ശക്തമായ ഐതിഹാസിക മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബഹുദൂരം മുന്നേറുന്ന ഒരു കാഴ്ച കണ്ടു. ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റിൽ 5 എണ്ണം കൊയ്തെടുത്തു. ബിജെപിയുടെ ഭൂരിപക്ഷം അതുപോലെ വോട്ട് ഷെയർ എല്ലാം കുത്തനെ ഇടിയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതിനേക്കാളൊക്കെ വളരെയധികം ഫാർ എഫക്റ്റീവ് ആയിരിക്കും നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കൃത്യമായ മാനിഫെസ്റ്റോയുമായാണ് കോൺഗ്രസ് വരുന്നത്. കർഷകരുടെ കടം മുഴുവൻ എഴുതിത്തള്ളും എന്ന് മാത്രമല്ല, അവർക്ക് ആനുകൂല്യങ്ങളെല്ലാം തന്നെ നൽകുന്ന, കർഷകർക്ക് മാത്രം വിജയം കൊയ്തെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ബജറ്റ് അവതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഗ്ദാനം നൽകിയാണ് കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. വാസ്തവത്തിൽ ബിജെപിയുടെ നടുവൊടിക്കുന്നത് കർഷക സമരം തന്നെയായിരുന്നു. ഹരിയാനയിൽ നിന്നുള്ള കർഷകരാണ് ഏറിയ പങ്കും. അവരായിരുന്നു ഡൽഹിയിൽ അവിടെ പോരാട്ടത്തിന് തിരികൊളുത്തിയത്. അത് ഒരു തീപ്പന്തം പോലെ, തീജ്വാല പോലെ ബിജെപിക്ക് ഇളക്കം തട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് നരേന്ദ്രമോദി വിവാദമായ 3 നിയമങ്ങളും പിൻവലിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരു പടി കൂടി കടന്ന് ഗുസ്തി താരങ്ങൾ ഉൾപ്പെടെ ശക്തമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വിനേഷ് ഫോഗാട്ടിന് മെഡൽ നിഷേധിക്കപ്പെട്ടതിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്ന് ബോക്സറായ വിജേന്ദർ സിംഗ് പറഞ്ഞതിന് പിന്നാലെ ഈ കാര്യങ്ങളിൽ കൃത്യമായ അന്വേഷണം വേണം എന്ന രീതിയിലാണ് കോൺഗ്രസ് ഇപ്പോൾ സമീപിക്കുന്നത്. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ചില ഇടപെടലുകളും നിത അംബാനിയുടെ ഫാമിലി ഡോക്ടർ ഇവർക്ക് വേണ്ടി നടത്തിയ സേവനവും അത് വാസ്തവത്തിൽ സേവനമല്ലായിരുന്നു, അത് കൃത്യമായ ചില ഉള്ളുകളികളായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൂടിയാകുമ്പോൾ തീർച്ചയായും വലിയ തോതിൽ ബിജെപിക്ക് പണിയാവുകയാണ്. വിനേഷ് ഫോഗാട്ടിനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിക്കണമെന്ന രീതിയിൽ കർഷകരും മുന്നോട്ട് വരികയാണ്. നമുക്കറിയാം, മഹാവീർ സിംഗ് ഫോഗാട്ടിന്റെ സഹോദരന്റെ പുത്രി കൂടിയാണ് വിനേഷ് ഫോഗാട്ട്. ഇത്തരത്തിൽ കർഷകരുടെയും ഗുസ്തി താരങ്ങളുടെയും ഒക്കെ എതിർപ്പ് കൃത്യമായി ഏറ്റുവാങ്ങി ബിജെപി തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥയിലാണ്. ഹരിയാനയിൽ ഇനി ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ തള്ളൊന്നും തന്നെ അവിടെ ചിലവാവുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അമിത്ഷാ പറഞ്ഞത് ഹരിയാനയിൽ വീണ്ടും ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കും എന്ന രീതിയിലാണ്.
പക്ഷേ സർക്കാർ ഉണ്ടാക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷം വേണം. 90-ൽ 10 സീറ്റ് പോലും തികച്ചു നേടാൻ കഴിയില്ല എന്ന അവസ്ഥയിൽ ദയനീയമായ പരിതാപത്തിലാണ് ബിജെപി നേതൃത്വം ഇപ്പോൾ.